ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. പെരുമ്പള്ളി ബൂത്ത് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണവും പുഷ്പാർച്ചനയും പെരുമ്പള്ളി രാജീവ് ഭവനിൽ സംഘടിപ്പിച്ചത്. ബൂത്ത് പ്രസിഡന്റ് ജൂണോ തണങ്ങാട്ട് അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറിമാരായ ബെന്നി കോടിക്കുളം, ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം തോമസ് കരിമ്പന സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം നാരായണൻ പുലിക്കരി നന്ദി പറഞ്ഞു. എം കെ രാജൻ, സണ്ണി പുളിക്കക്കണ്ടം, ഷാജി വീരാശ്ശേരിയിൽ, രാജു ചിറ്റടിയിൽ, ജോൺസൺ കുന്നുംപുറത്ത്, ജോസഫ് പെരുമ്പാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.